നമസ്കാരം, Metrostar Plus സ്വാഗതം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടിയ നടിയാണ് veena nair. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. വീണയുടെ സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. വീണ നായരുടെ പേരിനൊപ്പം തന്നെയാണ് rjaman എന്ന് പറയുന്ന പേര് പ്രേക്ഷകർക്ക് കുറച്ചുകൂടി സുപരിചിതയായത്. റേഡിയോ ജോക്കിയും നർത്തകനും ഒക്കെയായ rjaman ഭൈമി എന്ന സ്വാതി സുരേഷ് വീണ നായരുടെ മുൻ ഭർത്താവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായി ഇരുവരും തമ്മിൽ ആ ഒരു ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് veena nair മുൻപ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ rjaman ഭൈമി എന്ന സ്വാതി സുരേഷ് വീണ്ടും വിവാഹിതനായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രണയിനി റീബ റോയിയെ ചരിത്ര പ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് അമൻ താലി ചാർത്തി സ്വന്തമാക്കിയത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ rjaman തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഏറെക്കാലമായി ദുബായിൽ ഇരുവരും ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വൈബ്രന്റ് പർപ്പിൾ നിറത്തിലുള്ള പട്ടുസാരിയും അതിനിണങ്ങുന്ന മിനിമൽ ആഭരണങ്ങളും അണിഞ്ഞാണ് വധുവായ റീബ എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കസവും മുണ്ടും ഷർട്ടുമായിരുന്നു അമന്റെ വേഷം. അമന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ആര്യ ബെഡായി അടക്കമുള്ളവർ നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നെത്തിയിരുന്നു. നിങ്ങൾ ഒന്നായിരിക്കാൻ അർഹിക്കുന്നവരാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ആശംസിക്കുന്നു. റീബയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ആര്യ അമനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ച് കുറിച്ചത്. അടുത്തിടെ നടന്ന ആര്യയുടെ വിവാഹത്തിൽ സജീവ സാന്നിധ്യമായി അമൻ പങ്കെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രണയം അമൻ പരസ്യപ്പെടുത്തിയപ്പോൾ മുതൽ വിവാഹം എപ്പോഴാണെന്ന ചോദ്യം ഉയർന്നിരുന്നു. അന്ന് റീബയെ ടാഗ് ചെയ്തുകൊണ്ട് പണിപ്പുരയിലാണെന്നായിരുന്നു അമൻ നൽകിയ മറുപടി. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹത്തിന് പിന്നാലെ ചർച്ചയായി മാറിയിരിക്കുന്നത് നടി വീണ നായരുടെ സോഷ്യൽ മീഡിയ കുറിപ്പാണ്. മിഥ്യയായ പ്രതിബിംബങ്ങളെ മറന്ന് തന്നിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം വരുന്ന നടിയുടെ കുറിപ്പിന് കമന്റുകളുമായി നിരവധി പേരാണ് എത്തുന്നത്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണയും ഔദ്യോഗികമായി വേർപിരിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണയും അമനും വിവാഹിതരായത്. കലോത്സവ വേദികൾ മുതലുള്ള പരിചയവും അടുപ്പവും പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആയിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവർക്കും അമ്പാടി എന്നൊരു മകനുണ്ട്. ബന്ധം വേർപെടുത്തിയ ശേഷം കുഞ്ഞിന്റെ സംരക്ഷണം വീണയ്ക്കാണ്. എങ്കിലും കോ പാരന്റിംഗ് രീതിയാണ് ഇരുവരും പിന്തുടരുന്നത്. വീണ പ്രോഗ്രാമുകളും ഷൂട്ടുകളുമായി തിരക്കിലാകുമ്പോൾ കുഞ്ഞിനെ നോക്കുന്നത് അമനാണ്. മകനൊപ്പം തിരുവോണം ആഘോഷിച്ചതിന്റെ ഫോട്ടോകൾ അമൻ പങ്കിട്ടിരുന്നു. അമന്റെ പുതിയ പങ്കാളിയുമായും വീണയ്ക്കും സൗഹൃദമുണ്ട്. അമന് ചേർന്ന പങ്കാളിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നതെന്നാണ് റീബയെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ വീണ പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായും പ്രണയത്തിലാണ്. കണ്ണന്റെ പുതിയ പങ്കാളി നല്ല സ്ത്രീയാണ്. ഞാനും ചെറിയ രീതിയിൽ അന്വേഷിച്ചിരുന്നു. കണ്ണൻ ഇപ്പോൾ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ചേരേണ്ടവർ മാത്രമേ ചേരണം എന്ന് പറയത്തില്ലേ, അതുപോലെ മുപ്പതുകളിൽ എത്തിയിട്ട് വിവാഹം കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് തോന്നാറുണ്ട്. എനിക്ക് സൗഹൃദമുള്ള കുട്ടികളോടും ഞാൻ ഇതേ ഉപദേശമാണ് നൽകാറ്. പക്വത വരാൻ അത്രയെങ്കിലും കാലമെടുക്കും. വിവാഹമോചനം എന്ന തീരുമാനത്തിലും എനിക്ക് വിഷമമില്ല. എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പഴയ ഞാനല്ല ഇപ്പോഴുള്ളതെന്ന് എനിക്കറിയാം. മുൻപ് കുലസ്ത്രീ പരിവേഷമായിരുന്നു എനിക്ക്, അങ്ങനെയായിരുന്നു ഞാൻ. അതൊന്നുമല്ല ജീവിതമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ ഞാൻ എന്തിനേയും അഭിമുഖീകരിക്കും എന്നാണ് വീണ പറഞ്ഞത്. എടുത്തുചാട്ടവും മുൻകോപവും എല്ലാമുള്ള ആളായിരുന്നു താനെന്നും വീണ തുറന്നു പറഞ്ഞിരുന്നു. വീണയും അമനും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ biggboss ഷോയിൽ പങ്കെടുത്തത് കൊണ്ടാണ് വീണയുടെ ദാമ്പത്യം തകർന്നതെന്നും പ്രചരിച്ചിരുന്നു. നടി തന്നെ അത് നിഷേധിച്ച് എത്തിയിരുന്നു. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചും മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചും വീണ മുൻപ് സംസാരിച്ചിരുന്നു. അമാൻ അമന്റെയും തന്റെയും ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടായപ്പോൾ കൃത്യമായി കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് വീണ പറഞ്ഞത്. അമന് ചേർന്ന പങ്കാളി ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നതെന്നും വീണ പറഞ്ഞിരുന്നു. അമൻ ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് ചേരണമെന്ന് പറയില്ലേ, ഞാൻ ഒരുപാട് മാറി, പഴയ ഞാനല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ അറിയാം. എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക്, അങ്ങനെയായിരുന്നു ഞാൻ, അതൊന്നുമല്ല ജീവിതമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നും വീണ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ മെമ്മറീസിന്റെ അപ്ഡേഷൻ വരുമ്പോൾ എല്ലാം അമ്പാടിക്കൊപ്പം ഞാൻ ഞാനും കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോകളുമായിരുന്നു കൂടുതലും. എനിക്കുള്ളതുപോലെ തന്നെ പുള്ളിയെയും ബാധിക്കും. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യരല്ലേ, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളല്ല അദ്ദേഹം. പുള്ളി നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ എനിക്കും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ലെന്നും വീണ പറഞ്ഞിരുന്നു. എടുത്തുചാട്ടം ദേഷ്യം എല്ലാം ഉണ്ടായിരുന്നു മുൻപെനിക്ക്. മുന്നും പിന്നും നോക്കാത്ത രീതിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ട്. മുപ്പത് വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറയും. പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണമെന്നും വീണ പറഞ്ഞു. അതേസമയം വീണ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള പ്രചാരണങ്ങൾക്കുള്ള മറുപടി നൽകി രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
ഏത് മേഖലയിലായാലും നമുക്ക് പറ്റാത്തൊരു കാര്യത്തിന് ആരെങ്കിലും ചോദിച്ചാൽ അപ്പോൾ നോ പറയണം. അല്ലാതെ അഭിനയിച്ചെല്ലാം കഴിഞ്ഞിട്ട് അന്ന് എന്നോട് അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് അന്ന് വീണ ഒരു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. നമ്മളെ നന്നായി സ്നേഹിക്കുന്നവർക്കേ നമ്മളെ നന്നായി വേദനിപ്പിക്കാ വേദനിപ്പിക്കാനാകൂ എന്നും വീണ പറഞ്ഞിരുന്നു. നമ്മൾ നന്നായി വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നമ്മളെ ചതിക്കാനാകൂ. താൻ കർമ്മയിലാണ് വിശ്വസിക്കുന്നതും സ്വർഗവും നരകവും ഇവിടെ തന്നെയാണെന്നാണ് നടി വ്യക്തമാക്കിയത്. veena nair രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഇതിനും നടി മറുപടി നൽകിയിരുന്നു. അത് ചുമ്മാതാ, പക്ഷെ എനിക്ക് അങ്ങനെ ഒരാൾ വേണം, അത് ആവശ്യമാണ്. അന്നും ഇന്നും ഒരു ഫാമിലി ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ നൂറുവട്ടം ആലോ ആലോചിക്കണമെന്ന് എന്റെ സുഹൃത്തുക്കൾ പറയും. നാളത്തേക്കൊന്നും അതല്ല, സമയമുണ്ടല്ലോ. എല്ലാം കൊണ്ടും ഓക്കെ ആയി ഒരാൾ ലൈഫിൽ വന്നാൽ ഉറപ്പായും ഉണ്ടാകും വിവാഹം. അങ്ങനെ ഒരാൾ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഷൂട്ടിങ്ങും ടെൻഷനും ടെൻഷനും ഒക്കെ ആയി കഴിഞ്ഞു വരുമ്പോൾ എടി പോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന എന്റെ അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നാൽ ഉറപ്പായും രണ്ടാം വിവാഹം ഉണ്ടാകും. എനിക്ക് മോനല്ലേ ഉള്ളൂ, മോൻ തന്നെ വലിയ സംഭവമാണ്. പക്ഷേ എനിക്ക് അപ്പനും അമ്മയും ഒന്നും ഇല്ലല്ലോ. വിളിച്ചന്വേഷിക്കാനും സ്നേഹിക്കാനും ഒരാൾ വേണം. അങ്ങനെ ഒരാൾ എത്രയും വേഗം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് വീണ പറഞ്ഞത്. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്കേ നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയുമെന്നും താൻ മനസ്സിലാക്കിയെന്നും വീണ പറഞ്ഞിരുന്നു. ഒരു പ്രായത്തിൽ നമുക്ക് എടുത്തുചാട്ടമായിരിക്കും കൂടുതൽ, മുന്നും പിന്നും നോക്കില്ല. ഒരു വഴക്കുണ്ടായാൽ ബാക്കി എന്താകുമെന്ന് പോലും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചിന്തിച്ചേ പറ്റൂ. കാരണം വീട്ടിൽ ഒരു കുഞ്ഞുണ്ട്. ഞാൻ ടി ടി ആറിനോട് വഴക്കുണ്ടാക്കുകയും തട്ടുകടക്കാരനെ അടിക്കാൻ പിടിക്കുകയും ഷോയിൽ വെച്ച് എന്നെ പ്രാങ്ക് ചെയ്തതിന് ഒരാളെ ചീത്ത വിളിച്ച് തല്ലിയിട്ടുമുണ്ട്. ഇപ്പോൾ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ എനിക്കറിയാം. ഈ സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ട് രണ്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഫിസിക്കലി പുരുഷന്മാരാണ് സ്ട്രോങ് എങ്കിലും മെന്റലി സ്ട്രോങ് സ്ത്രീകളാണ്. ഡൗൺ ആയാൽ ആണുങ്ങൾ ഡൗൺ ആയി പോകും. സ്ത്രീകൾ കുറച്ച് കരഞ്ഞാലും പിന്നീട് തിരിച്ചു വരും. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാൾക്കേ നമ്മളെ ഏറ്റവും നന്നായി വേദനിപ്പിക്കാൻ കഴിയൂ. നമ്മളെ ഏറ്റവും നന്നായി വിശ്വസിക്കുന്നയാൾക്ക് മാത്രമേ നമ്മളെ ചതിക്കാനും കഴിയൂ. ഏറ്റവും പ്രിയപ്പെട്ടവരാകും നമ്മളെ പറ്റിക്കുക. ചതിക്കുമെന്ന് കരുതിയിട്ടല്ല കരുതിയിട്ടല്ലല്ലോ സൗഹൃദം തുടങ്ങുന്നത്. തെറ്റിദ്ധാരണ മൂലവും സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആരോടും ദേഷ്യമില്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്. കൺമുന്നിൽ പലതും കണ്ടിട്ടുണ്ടെന്നും വീണ പറഞ്ഞു. എന്റെ മകൻ അമ്പാടി, അവൻ വളരെ അഡ്ജസ്റ്റബിൾ ആണ്. ദൈവം എന്റെ വിഷമവും സങ്കടവും ഒക്കെ കണ്ടിട്ട് തന്ന കുഞ്ഞിനെ പോലെ ഞാൻ വിഷമിച്ചാലും അവന്റെ അച്ഛൻ വിഷമിച്ചാലും അവനത് ഹാൻഡിൽ ചെയ്യും. രണ്ടുപേരെയും അവൻ വിഷമിപ്പിക്കില്ല. ഒന്നിനും വാശിയില്ല. ജനിച്ച് തൊണ്ണൂറ്റി ഒന്നാം ദിവസം മുതൽ അവൻ എനിക്കൊപ്പം ലൊക്കേഷനിൽ വരാൻ തുടങ്ങിയതാണ്. ഒന്നുകിൽ കണ്ണന്റെ അല്ലെങ്കിൽ അച്ഛന്റെയോ അമ്മയുടെയോ സ്വഭാവമാണ് അവന്. എന്തായാലും എന്റെ സ്വഭാവമല്ല, ഒരു പങ്കാളിയെ എനിക്കും വേണം. അങ്ങനെ ഒരാൾ വേണമെന്നത് ആവശ്യമാണ്. അന്നും ഇന്നും ഫാമിലി ലൈഫ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കിഷ്ടവുമാണ്. നാളത്തേക്കെന്നല്ല, ടൈം എടുത്ത് ആലോചിച്ച് അങ്ങനെ ഒരാൾ വന്നാൽ വിവാഹം ഉണ്ടാകുമെന്നും വീണ പറഞ്ഞിരുന്നു. ഷൂട്ടും ടെൻഷനും കഴിഞ്ഞു വരുമ്പോൾ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനും കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കാനും ഒക്കെ എന്റെ അച്ഛനെ പോലെ ഒരാളെ വേണമെന്നാണ് വീണ പറഞ്ഞത്.
മാത്രമല്ല, അങ്ങനെ ഒരാളെ ഇതുവരെയും കണ്ടുവച്ചിട്ടില്ല. വിവാഹം കഴിക്കണം, അച്ഛനും അമ്മയും ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ വിളിച്ച് അന്വേഷിക്കാൻ ഒരാൾ വേണമെന്നും വീണ പറഞ്ഞിരുന്നു.